പാതിവില തട്ടിപ്പ് കേസിൽ അനന്തു കൃഷ്ണന്റെ സ്ഥാപനങ്ങളിൽ നിന്ന് പണം കൈപ്പറ്റിയവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച ഇ ഡിയും ക്രൈംബ്രാഞ്ചും. ഇരുചക്രവാഹന തട്ടിപ്പിലൂടെ ലഭിച്ച പണം ചില സംഘടനകളുടെയും വ്യക്തികളുടെയും അക്കൗണ്ടിലേക്ക് അനന്തുവിന്റെ സ്ഥാപനങ്ങൾ വഴി അയച്ചിട്ടുണ്ട്. ഇതിനിടെ നൂറ്റി തൊണ്ണൂറ് കേസുകളിൽ അന്വേഷണ ചുമതല കൂടി ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും.
പനമ്പള്ളി നഗറിലെ സോഷ്യൽ ബിവെഞ്ചേഴ്സ്, കളമശ്ശേരിയിലെ പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻസ് അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണ് പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് പോയിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായ എൻ ജി ഒകളിൽ നിന്ന് പിരിച്ചെടുത്ത പണം വൈകാതെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഏതെല്ലാം അക്കൗണ്ടുകളിലേക്കാണെന്നാണ് പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇടുക്കിയിൽ ഏലം കർഷകർക്ക് പാതിവിലയ്ക്ക് വളവും കാർഷികോപകരണങ്ങളും നൽകിയാണ് പദ്ധതി തുടങ്ങിയത്. കോർപ്പറേറ്റ് കമ്പനികളുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതി എന്നായിരുന്നു തെറ്റിദ്ധരിപ്പിച്ചത്. കോളപ്ര കേന്ദ്രമായി Sardar Patel Institute of Advance Research Development Society എന്ന പേരിൽ എൻ ജി ഒ ആയിരുന്നു ആദ്യം രൂപീകരിച്ചത്. വളമുൽപാദക കമ്പനികൾക്ക് നൂറ് കോടിയിലധികം രൂപ കൈമാറിയതായാണ് കണക്കുകൾ. എന്നാൽ ഇത്രയും വലിയ തുകയ്ക്കുള്ള വളം വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും കൈമാറിയതായി രേഖകളിൽ കാണിച്ച പണം തിരികെ വീണ്ടും അനന്തുവിന്റെ ബിനാമി അക്കൗണ്ടുകളിലേക്ക് എത്തിയോ എന്നും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. ലോക്കൽ പോലീസ് കൈമാറിയ മുന്നൂറ്റി എൺപത് കേസുകൾക്കൊപ്പം നൂറ്റി തൊണ്ണൂറ് കേസുകൾ കൂടി ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പോലീസ് ഡി ജി പിയുടെ അനുമതി തേടിയിട്ടുമുണ്ട്. ഈ കേസുകൾ കൂടി എത്തുന്നതോടെ വിവിധ ക്രൈംബ്രാഞ്ച് യൂണിറ്റുകൾ അന്വേഷിക്കുന്ന കേസുകളുടെ എണ്ണം അഞ്ഞൂറ്റി എഴുപതാകും. ജനം, കൊച്ചി.